ഹലോ ഗൈസ് പറഞ്ഞേ.
ഹലോ ഗൈസ്.
ബാക്കി വർത്താനം പറ.
നല്ല നമ്മൾ എന്താ കളർ മേടിച്ചു, പിന്നെ കുട മേടിച്ചു, ബുക്ക് മേടിച്ചു, പിന്നെ ബാഗ് മേടിച്ചു, പിന്നെ ഗിഫ്റ്റ് കിട്ടി.
ലൈക്ക് ഇടാൻ പറ.
ലിക്വിഡ് ഇട്ടാ.
ലൈക്ക് ഇടണം, സബ്സ്ക്രൈബ് ആക്കണം.
സബ്സ്ക്രൈബ് ആക്കണം. ഇട്ടാ.
അറിയില്ല.
കൊച്ചുത്തമ്മയും
ഒരു പാട്ട് പാടി കൊടുക്ക്.
വേള എന്നത്തിൽ ലനത്തിൽ അച്ചോ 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 അച്ചമ്മുല അച്ചോ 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 അച്ചമ്മുല അച്ചോ. അങ്ങനല്ലേ?
ആ.
അച്ചോ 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 അച്ചോ.
കാലങ്ങളായി അത്.
അങ്ങനെ.
അല്ലേ?
അത്.
ഛെ,
എന്നല്ല നമ്മൾ.
ആരോ രണ്ടാള് വന്നു. ആരായിരിക്കും? ആ, ഒരാള് പോയി.
ആള് പോയോ?
ഒരാള് പോയി. ഒരാള് വന്നു. വന്ന ആള് ലൈക്ക് ഇടു, ലൈക്ക് ഇടു, ലൈക്ക് ഇടു. ആ, അതെങ്ങനെ
കൊച്ചത്തമ്മയും വാങ്ങിട്ട് രണ്ടാളും വാങ്ങിട്ടാണിട്ടിട്ട് തുന്നിടും. അപ്പൊ നമുക്ക് നോക്കാം.
Okay, set.
ഇത് തുന്നിട്ടിട്ട്. Hello guys.
Hello guys, food കഴിച്ചോ?
ഫുഡ് കഴിച്ചോ?
എന്താ കഴിച്ചിട്ടാ?
എന്താ?
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചോ?
എന്താണ് പരിപാടി?
എന്നാണ് പരിപാടി?
ലൈക്ക് ഇട്.
ലൈക്ക് ഇട്.
ലൈക്ക് ഇടൂ.
ലൈക്ക് ഇട്.
ലൈക്ക് ഇടൂ ഗൈസ്.
ഞാൻ പോന്നെ ഒന്ന് ഒന്ന് ഒന്ന്.
ആരുമില്ലേ? ആർക്കും ഒന്നും ചോദിക്കാനുമില്ല. കാലങ്ങളായി കാലങ്ങളിൽ കൈകോർത്തു നാം
നേരെ പോണ ഫോൺ ആനന്ദ് ബാലരുണ്ട് ബാലരുണ്ട് ലവ് you.
നിന്റെ സ്വപ്നങ്ങൾ ചെയ്തു കനവ് നിന്റെ സ്വപ്നങ്ങൾ നിന്റെ ദുഃഖങ്ങൾ പൊട്ടിത്തരുന്നു.
നിങ്ങളെ കവിളിനെ വെക്കട്ടെ.
എന്താണ് ഗൈസ്, ആർക്കും ലൈവിൽ വരാൻ താല്പര്യമില്ലേ? ഇഷ്ടമല്ല, പക്ഷേ ലൈവ് നോക്കാൻ താല്പര്യമില്ല. ഇതെന്ത് വെച്ചു? അമ്മന്റെ കമ്മശിയാ?
അത് പോയില്ല അമ്മന്റെ കയ്യില്. നൂത്തോയില്ല. മൂക്കങ്ങനെ മുട്ടിക്കിട്ട് എനിക്ക്
എന്തുപ്പാ, ആരുമില്ലേ? എല്ലാരും ഉറങ്ങിയാ?
ഹലോ.
എല്ലാരും ഉറങ്ങിയാ? ഞങ്ങൾക്ക് ബേനയാണ്. ആരെങ്കുണ്ടെങ്കിൽ വന്നിട്ട് ചാറ്റാക്കിട്ട് പോ.
അത് വന്നു.
രണ്ടാള് വന്നു. പക്ഷെ രണ്ടാള് ചാറ്റാക്കുന്നില്ലല്ലോ. പക്ഷെ രണ്ടാള് ലൈക്ക് ഇടുന്നില്ലല്ലോ. ഓറ് പേടിച്ചിട്ട് വാങ്ങി.
ഇല്ല, ഇത് ഇവിടെ രണ്ടാള്.
കാതലേ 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 പാട്ടാണ്.
കാതിലേ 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 കാതിലേ.
நேற்றிலே காற்றிலே கட்டு புயல் மாறி கட்டு வெயில் மட்டும் அணைத்தேனே. ஆ.